ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ Dharmasthala ത്തിലുണ്ട്. ഇന്നലെ നൈറ്റ് റീച്ചായി, നൈറ്റ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ Dharmasthala ന്റെ എൻട്രൻസ് കാണിച്ചു തരാം അമ്പലിന്റെ.
അപ്പോൾ ഇതാണ് നമ്മളെ Dharmasthala എൻട്രൻസ് കേട്ടോ.
അവിടെ പൂജ മുത്തം പത്തുണ്ടുള്ളേ.
നല്ല തിരക്കുണ്ട് കേട്ടോ.
5 ಗಂಟೆಗೆ ಮುಗ್ಕೊಂಡು.
ഓക്കെ,
ತೋರಿಸ್ಬಿಡಿ. ಇಲ್ಲಿ ಕೊಡಿ ಅಣ್ಣ, ಅಂತ ಕೊಡಿ ಅಣ್ಣ. ಇದೊಂದು ವಿಡಿಯೋ ನನಗೂ ಕಳಿಸ್ಬಿಡಿ ಅಣ್ಣ.
ഇപ്പൊ നമ്മൾ അമ്പൽ കാണാൻ പോകുന്നുണ്ട് Dharmasthala. ദർശനമൊക്കെ ആയി കേട്ടോ. നൈറ്റ് തന്നെ നമ്മൾ ദർശനമൊക്കെ ചെയ്തു, കുട്ടീന്റെ മുടിയെടുത്തു, അതൊക്കെ കഴിഞ്ഞു.
നൈറ്റ് കുറച്ച് തിരക്കോർമ്മയുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ദർശനമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നാണ് പറ്റത്തില്ല, ഭയങ്കര ക്യൂ ആണ്, ഒരുപാട് ആളുണ്ട്.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് അവിടെ ഫ്രണ്ടിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ വണ്ടി നിർത്തിയത്.
ഇപ്പോൾ
ആയിത്തല്ല ഇല്ലേ? കണ്ട അമ്പലിന്റെ ഫ്രണ്ട് എന്തൊരു ഭംഗിയല്ലേ. ഇതാണ് Dharmasthala അമ്പലം. നമ്മൾ എപ്പോഴും വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ വരും, നേർച്ചയുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്തിൽ ഇച്ചിരി ദിവസം മുന്നേ വന്നിട്ടുണ്ടേനെ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 3.5 വർഷമായിട്ട് വരാനായില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പൊ കുട്ടീനെ കൂട്ടിയിട്ടാ വന്നേ.
ആദ്യം സ്വാമി തൊഴുതേ കണ്ടോ, ഭയങ്കര ഭക്തിയാട്ടോ നമ്മളെ ഭാഗത്ത്.
ആർജു അമ്മമ്മ എല്ലാം ഓടി കളിക്കുവാ. ആർജു ഓടുവാ. ആർജു ആർജു അർജു സന്തോഷായ? ഹാപ്പി? ആ അമ്മമ്മയുടെ കൈ പിടിച്ചമ്മ, കൈ പിടിച്ച, കൈ പിടിച്ച. അർജു ഓട്ട തന്നെ ഉണ്ട്. നടക്കുവോ എന്തുവാ?
ഓടുന്ന ഇവ നിൽക്കുന്നില്ല, ഒരേ ഓട്ടോ.
അതെയാ? അർജു അമ്മമ്മയുടെ കൈ പിടിച്ചോ അർജു.
എന്താ ബാ.
അമ്മമ്മ അമ്മമ്മ കൈ പിടിച്ച്, കൈ പിടിച്ച് കൂട്ടി പോ. കളിപ്പട്ട വേണ്ടേ? മേടിച്ചു തരാൻ പറ. ഇങ്ങനെ നമ്മളിപ്പോ Dharmasthala ത്തിൽ നിന്ന് വിടുന്നുണ്ട്. ഇപ്പൊ ഡയറക്റ്റ് സുബ്രഹ്മണ്യാണ്. സുബ്രഹ്മണ്യ പോകുന്ന റൂട്ടിൽ നമുക്ക് സൗത്താടക്ക അമ്പലം കിട്ടും. അപ്പൊ അത് കാണാം നമുക്ക്. ആർജു ഭയങ്കര ശല്യമാണ്, നമുക്ക് കേറവാ.
ബാ.
ഇത് നമ്മള്
അപ്പോൾ നമ്മൾ പിന്നെ Dharmasthala ത്തിൽ നിന്ന് പോകുന്ന വഴിക്കൊരു കാഴ്ച കണ്ടു കേട്ടോ, നമ്മളെല്ലാവരും കാണണം കേട്ടോ.
Dharmasthala ടു സുബ്രഹ്മണ്യ പോകുന്ന റൂട്ടില്
അതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തിയതാ, കാണിച്ചു തരാം നോക്കിക്കേ.
നമ്മളുടെ യൂട്യൂബറായ കേരളത്തിന്റെ ഫിറോസ് ഖാന്, പിന്നെ ഷിജോ മച്ചാൻ.
സിജോ മച്ചാനോ ഇവരെ വെച്ചിട്ട് ഇവിടെ എല്ലാം ഒരുപാട് എല്ലാ കടകളിലും ഇവരാണ്.
ഒരുപാട് എല്ലാ പുൽച്ചാർ സോഡ കടയിലും ഇവരുടെ ഫോട്ടോസ് ഉണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ട്.
നമ്മളിത് കണ്ടോണ്ടൊന്ന് നിർത്തിയിട്ട് ഒന്ന് വീഡിയോ ചെയ്താ.
ആ
ഒന്ന് കൈ കാണിച്ചു. ഞാൻ അവിടുന്ന് കുറേ കടകൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ ഒന്ന് നിർത്തി കടയിൽ.
പിന്നെ നമ്മള് ഇങ്ങനെ അകത്ത് കയറി കേട്ടോ. അകത്ത് കയറിയിട്ട് പുൽച്ച സോറ ഒരെണ്ണം മേടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഒന്ന് കുടിച്ചാലോ, ടേസ്റ്റ് നോക്കാവാ.
വാ.
ഏതാ നല്ലത് അത് കൊടുത്തത്. യൂട്യൂബറാണോ?
ഏതാ channel name?
RN happy. ഇത് നമ്മൾ പോകുന്നത് Dharmasthala കഴിഞ്ഞിട്ട് വരുന്ന സമയത്തുള്ള സുബ്രഹ്മണ്യ പോകുന്ന റൂട്ട് ഉണ്ടല്ലേ, അവിടെ തന്നെ കേട്ടോ. അടുത്ത സൈഡ് തന്നെ കടയുണ്ട് കേട്ടോ. കുടിച്ച് നോക്കിയിട്ട് പറയാം. രാജേഷ് നിന്നെ പോലും അറിയുന്നത്
ആണോ?
കൊറേ ആൾക്കാർ അങ്ങനെയാണോ പറയുന്നത്? അല്ല, നമ്മൾ ഫണ്ണി വീഡിയോസ്
അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ നമ്മളിങ്ങനെ ഒരു കട കണ്ടിട്ട് കയറിയതാ കേട്ടോ. അപ്പോൾ ഇവർ തുളുക്കാരാണ്, മലയാളം അറിയാം ഇവർക്ക്. അപ്പോൾ ഇവരിവിടെ ഫുൾ ജാർ സോഡേൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഫുള്ള് നമ്മളെ ഫിറോസ്ക, സിജോ മച്ചാൻ, ഇവരാണ് ഇവർ മെയിൻ ബിസിനസ്.
അല്ല അല്ല, ഫ്ലേവർ എന്താ വേണ്ടേ?
ഫ്ലേവർ ഏതാ വേണ്ടേ? നല്ലത് കൊടുത്തത്. ഓ വേണ്ട,
എന്തോ എന്തോ
ഞാൻ
നിങ്ങൾ തന്നെ ഇട്ടാ കുടിക്കുവോ? കുടിക്കാനാവൂല.
അതെ.
ഇല്ല ഇല്ല, നമ്മൾ ഫുൾ ജാർ സോഡ നടക്കുന്നുണ്ട്.
ഇച്ചിരി സൈഡിലോട്ട് വാ, താഴെ വീഴേ. അങ്ങ് ഇറങ്ങണ്ട, അവിടെ നിന്നാൽ മതി.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ നിന്നോ, അപ്പൊ വീഴുന്നത് അവിടെ വീണോളൂ. അടുത്ത് പിടിക്ക്, ഇച്ചിരി കുഞ്ഞിക്ക് കുഞ്ഞിക്ക്. എന്നിട്ട് ഇച്ചിരി അടുത്ത് പിടിക്കേ.
ആ ആ
അല്ലെങ്കിൽ പോവും അപ്പടി.
ആ വേഗം കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
എങ്ങനെയുണ്ട് ഫുൾ ജാർ സോഡ?
സൂപ്പറാണ്, അടിപൊളി.
ആണോ?
ഒരേ ഇതിൽ കുടിച്ചു, നല്ല രസമുണ്ട്. വേണ്ട,
ആ ടേസ്റ്റ് നോക്കട്ടെ ഞാൻ.
ഉമ്പ തരാ തരാ.
ഒരു എരിയാണ്, എരി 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 എരിയാ.
ആ അർജു സൂപ്പർ പറ, സൂപ്പർ.
കൊള്ളാട്ടോ, അടിപൊളി. എന്നാ കുടിച്ചോ.
നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
സൂപ്പർ എന്ന് പറ, സൂപ്പർ പറഞ്ഞേ, സൂപ്പർ പറഞ്ഞേ, സൂപ്പർ പറയടാ.
പൈനാപ്പിളാ? അപ്പള ഉണ്ടാ? അപ്പപ്പട.
ചക്കയുടെ ഉണ്ട്, ഉള്ളിയുടെ ഉണ്ട്. ഇത് ചക്ക. ആ, ഉള്ളിയുണ്ട്, ഉള്ളി വേറെ ഉണ്ട്. ഉള്ളി ദേ അവിടെ. ഇത് ഇത്ര എരിവൊക്കെ ഉണ്ട്.
അപ്പൊ ചേച്ചി മോറ് കൊടുത്തിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ. അവരുടെ വീടുണ്ട് അവിടെ, പശുണ്ട്. നല്ല ടേസ്റ്റാണ് മോറ് കുടിക്കാൻ, അതാ മേടിച്ച് കുടിക്കുന്നത്.
ഇതാ ഇവിടെ വേറൊരു കസ്റ്റമർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ജാർ സോഡക്ക്
കസ്റ്റമർ വന്ന് നോക്കി നോക്കിയാ.
യൂട്യൂബർ
ഇവിടെ വാ.
നമ്മളിപ്പോൾ Dharmasthala കഴിഞ്ഞിട്ട് വരുന്ന റൂട്ടിൽ നമുക്ക് സൗത്ത് അടുക്ക കിട്ടും. ഒരു 16-15 കിലോമീറ്ററിന്റെ വ്യത്യാസമേ ഉള്ളൂ. വാ കാണിച്ചു തരാം. ഒരു ഗണപത്തിന്റെ അമ്പലം കേട്ടോ, നല്ല ഫേമസ് ആണ്. രണ്ട് അമ്പലം നല്ല രസമാ. ഫ്രണ്ടിലുണ്ട്, കാണിച്ചിട്ടാ, ഫ്രണ്ടിലുണ്ട്, കാണിച്ചിട്ടാ.
ഇതാണ് കേട്ടോ ഇവിടെ പ്രതിഷ്ഠയൊക്കെ പുറത്താണ് കേട്ടോ, അമ്പലത്തിനകത്തല്ല. കണ്ട, നല്ലൊരു സ്ഥലമാണ്.
നിക്ക് പോടാ പ്രസാദ, അവലക്ക് പ്രസാദ. അമ്പൽ വന്നിട്ട് സൗത്ത് അടുക്ക ആയതുകൊണ്ട് ഗണപതി അമ്പലാണ്.
ഓക്കെ,
ഈ അമ്പലിന്റെ സ്പെഷ്യൽ വന്നിട്ട് കുക്കുംബർ ഉണ്ടല്ലേ, കുക്കുംബർ നേർച്ചയായിട്ട് കൊടുക്കും. പിന്നെ ഗണ്ട ഉണ്ടല്ലേ, ഗണ്ടൊക്കെ അവർ നേർച്ച പറഞ്ഞിട്ട് അവിടെ തന്നെ കൊടുക്കും. അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പ്രസാദം വന്നിട്ട് അവലക്കി, പിന്നെ അപ്പ കജ്ജായ എല്ലാം കിട്ടും. മേടിച്ചിട്ടുണ്ട്, നമുക്ക് പോവാം.
ഓ എಲ್ಲಿ ಹೋಯ್ತಿದ್ಯಾ?
രാജേഷ്, അമ്പലം എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ, നല്ലൊരു അമ്പലം കേട്ടോ. എന്ന് വെച്ചാൽ വലിയ ഇതൊന്നുമില്ല, എന്ന് വെച്ചാൽ നമുക്കെല്ലാം പുറത്താണ് അല്ലേ?
തിരക്കൊന്നുമില്ല, പുറത്ത് നമുക്ക് ഇവിടെ നിന്നേ കാണൂ, അങ്ങനെയാണ്.
ആ ഇവിടെ കാണാൻ പറ്റും പ്രതിഷ്ഠ, നല്ലതാ.
ആർജു സ്വാമി തുള്ളുമാ, സ്വാമി തുള്ളു ആർജു. ആ ദൈവഭക്തി കൂടുതലവന്. സുബ്രഹ്മണ്യ പോകുന്ന റൂട്ടിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തി. ഈ ഹോട്ടലിൽ നമ്മൾ ആദ്യം കല്യാണം കഴിക്കണ മുമ്പേ വന്നിട്ടുണ്ട്. അതേ ഹോട്ടലിൽ തന്നെ വന്നെ, മൈസൂർ കഫേ ആണ്. നമുക്ക്.